ചെന്നിത്തലയെ ക്ഷണിച്ചത് നല്ല കാര്യം. വെള്ളാപ്പള്ളിയുടെയും അഭിപ്രായം ഇപ്പോൾ മാറി. രമേശ് ചെന്നിത്തലയെ NSS പരിപാടിയിലേക്ക് ക്ഷണിച്ചത് നല്ല കാര്യമെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan. ഏതു നേതാവും സമുദായ സംഘടനകളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചാൽ ഗുണം കോൺഗ്രസിനാണ്. സംഘപരിവാറിനെ അകത്ത് കയറ്റാതെ ധീരമായ നിലപാടെടുത്ത നേതൃത്വമാണ് NSSന്റേതെന്നും VD Satheesan പറഞ്ഞു. കേരളത്തിൽ UDFിനെ തിരികെ കൊണ്ടുവരാനാണ് ഞാൻ ശ്രമിക്കുന്നത്. അത് ഭംഗിയായി ചെയ്യുന്നുണ്ട്. ഇതിനു മുമ്പ് ശശി തരൂരിനെയും K മുരളീധരനെയും NSS ക്ഷണിച്ചിട്ടുണ്ട്. ശിവഗിരിയിലെ സമ്മേളനത്തിൽ ഞാൻ പങ്കെടുത്തിട്ടുണ്ട്. ക്രൈസ്തവ സഭകളുടെ പരിപാടിയിൽ ഞാൻ ഇന്നലെയും പങ്കെടുത്തു. സമൂഹത്തിലെ ആരുമായും ഏത് കോൺഗ്രസ് നേതാവ് ബന്ധം സ്ഥാപിച്ചാലും എനിക്ക് സന്തോഷമാണ്. കോൺഗ്രസ് ഒരു സമുദായത്തെയും മാറ്റി നിർത്തില്ല. ഇന്ത്യയിലെ മതേതരത്വം മതനിരാസമല്ല. അമിതമായി രാഷ്ട്രീയ കാര്യങ്ങളിൽ മതസംഘടനകൾ ഇടപെടരുതെന്ന് പറഞ്ഞത് സാമുദായിക വിരുദ്ധ നിലപാടല്ല. 2026-ൽ UDF അധികാരത്തിൽ വരുമെന്ന അഭിപ്രായമാണ് വെള്ളാപ്പള്ളി നടേശൻ പങ്കുവച്ചത്, VD Satheesan പറഞ്ഞു. കഴിഞ്ഞ മാസത്തെ വെള്ളാപ്പള്ളി നടേശന്റെ അഭിപ്രായം മാറി. സംസ്ഥാനത്തുടനീളം ഇത്തരത്തിൽ ആളുകളുടെ അഭിപ്രായം മാറുകയാണെന്നും VD Satheesan പറഞ്ഞു. അതേസമയം കട്ടപ്പനയിൽ നിക്ഷേപിച്ച പണം തിരികെ കൊടുക്കാതെ ഏരിയ സെക്രട്ടറി ഭീഷണിപ്പെടുത്തിയത് CPM അധപതിച്ചതിന്റെ തെളിവാണ്. ഗുണ്ടകളെയും പോലീസിനെയും ഉപയോഗിച്ച് സഹകരണ ബാങ്കുകൾ കോൺഗ്രസിൽ നിന്ന് CPM പിടിച്ചെടുക്കുകയാണെന്നും VD Satheesan വ്യക്തമാക്കി.